സ്നേഹമുള്ളവരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു കുരുമുളക് രസമാണ്. വളരെ സ്വാദുള്ളതും അതേസമയം നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ മകരമാസത്തിലെ മഞ്ഞ് കോച്ചുന്ന മഞ്ഞിൽ ആൾക്കാർക്ക് എല്ലാവർക്കും ചുമയും കുരയാണ്. ആ ചുമയും കുരയും വെച്ച് നോക്കുമ്പോൾ ഈ രസം കുടിച്ചാൽ നിങ്ങളുടെ കോൾഡ് കംപ്ലീറ്റ് മാറുന്നുള്ളതിന് ഞാൻ 100% ഗ്യാരണ്ടിയാണ്. ഇതൊന്ന് നോക്കൂ, ഈസി ആയിട്ടുള്ള രസം നിങ്ങൾ എന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാക്കി നോക്കൂ. വളരെ ഈസിയാണ്. 2 ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കാൻ നമുക്ക് വളരെ ടേസ്റ്റിയാണ്. അറ്റ് the same time ഇത് ഹെൽത്തിയാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് വറക്കണം. 2 മിളക്, ഈ ഉലുവ കേട്ടോ, കുറച്ച് ഉലുവ ഇട്ടു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ ഈ മിക്സിയിൽ ഇതെല്ലാം അരിയാൻ പോകാൻ നോക്കൂ, കാണിച്ചോളൂ. തക്കാളി വേണം. ഒരു തക്കാളി, ഒരു കഷ്ണം പുളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പനിക്കൂർക്കട ഇല. നോക്കൂ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പനിക്കൂർക്കട ഇല. ഇതാ 2 തുളസിയുടെ ഇല. തുളസിയുടെ ഇല നോക്കൂ, ഏറ്റവും ബെസ്റ്റാണ് രസത്തിലിടുന്നത്. ഇത് പുതിയ രസമാണ്. ഒരു നെല്ലിക്ക വേണമെങ്കിൽ ഇടാം. ജീരകവും കുരുമുളകും ഇതെല്ലാം ഇതിന് ആവശ്യമാണ്. ഇതെല്ലാം കടുക് ഇട്ടിട്ട് കടുക് വറുക്കും. അതായത് തക്കാളി, ഇഞ്ചി, മുളക്, പിന്നെ അതുപോലെ കുരുമുളക്, അതെല്ലാം കൂടെ അരച്ച് ഇതിന് ഇനി ഇതിൽ പുളിയുണ്ട്, പുളി ചേർത്തു. ഇതിൽ വെള്ളം ചേർക്കട്ടെ ഞാൻ കേട്ടോ. രസത്തിന് കണ്ടോ, ഇനി അതിരുന്ന് നല്ലപോലെ തിളയ്ക്കണം. ഇതിൽ കായട്ടു, കായപ്പൊടി ഇടണം കേട്ടോ, കായപ്പൊടി ഇടണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇത് ഭംഗിയില്ലെങ്കിലും വളരെ നല്ല രസമാണത്. ടേസ്റ്റ് കൂട്ടാനായിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടു. ഇനി സ്വല്പം മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഇത്ര മതി. ഇത് രസമായി. ഇനി കായപ്പൊടി ഇട്ട് ഇളക്കണം. നല്ല മണം വരുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ടാൽ നല്ല രസമായി.
ഈ രസം ഒന്ന് കുടിച്ചു നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വീക്കിനുള്ളിൽ നിങ്ങളുടെ കോൾഡ് മാറി കിട്ടും. 100% ഗ്യാരണ്ടിയാണ്. അതൊന്ന് എല്ലാവരും നോക്കണം. ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, ജീരകം, കുരുമുളക്, പിന്നെ അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഇതിനാവശ്യമാണ്. അപ്പോൾ ആദ്യം തന്നെ കടുക് വറുത്തിട്ട് ഇതെല്ലാം കൂടെ അരച്ച് ഇതിൽ ഇട്ടൊഴിച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. പുളി ആവശ്യമാണ്. ഒരു ലേശം പുളി ആവശ്യമുള്ളൂ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി ചേർക്കണ്ടല്ലോ നമ്മൾ. അത് കാരണം കൊണ്ട് പുളി അധികം ചേർക്കണ്ട, കുറച്ച് പുളി ചേർത്താൽ മതി. വളരെ നല്ല ഇതാണ്, ആരോഗ്യത്തിന് ഏറ്റവും പറ്റിയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇത് യൂസ് ചെയ്യണമെന്ന്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. മുളക് രസം തയ്യാറായി. എന്ത് രസമാണ് നോക്കൂ, കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇതൊന്ന് കുടിച്ച് നോക്കൂ, നിങ്ങളുടെ ജലദോഷമൊക്കെ പമ്പ കിടക്കും. അതുമാത്രമല്ല നല്ല ഉണർവും ദഹനവും ഒക്കെ ശരിയാവും. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ കോൾഡൊക്കെ വരുമ്പോൾ ഇത് കുടിച്ച് നോക്കുക. എങ്ങനെയായാലും നിങ്ങളുടെ ജലദോഷം മാറും എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു എന്ന് സ്നേഹപൂർവ്വം Sulochana Teacher. എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ.